ബെമറ, ബുംഗ്ലാവ് എന്നീ രണ്ട് മലനിരകൾക്കിടയിൽ കിടക്കുന്ന താഴ്വരയിൽ ബെതലതല ഗ്രാമത്തിൽ നിന്നും 20 കിലോമീറ്റർ അകലെ ചിരിബിഹി നദിയുടെ സമീപത്തുള്ള ഗ്രാമപ്പള്ളിയാണ് ANKILLMAHSOA. ഇവിടെ ഞങ്ങളുടെ ഒരു സ്വപ്നം കൂടി പൂവണിഞ്ഞു. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ നാമധേയത്തിൽ ഒരു ദേവാലയം. 1962-ലാണ് ഈ ഗ്രാമത്തിൽ ഒരു പള്ളി ആരംഭിച്ചത്. അന്നുണ്ടായിരുന്ന ഗ്രാമവും പള്ളിയും 2003-ലെ കൊടുങ്കാറ്റിലും വെള്ളപ്പൊക്കത്തിലും പെട്ട് നശിച്ചപ്പോൾ പുതിയൊരു ഗ്രാമം ഉടലെടുത്തു. പിന്നീട് മണ്ണിൽ തീർത്ത പള്ളിയും പലതവണ കാറ്റിൽ നശിപ്പിക്കപ്പെട്ടപ്പോൾ ഉയർന്നു വന്നൊരു സ്വപ്നമാണ് പുതിയൊരു ദേവാലയം. ചെറിയ ദുരന്തങ്ങൾ ഈ പള്ളിപ്പണികൾക്കിടയിലും ഞങ്ങൾക്കുണ്ടായി. പണി തീരാറായപ്പോൾ പുതിയ കെട്ടിടം കാറ്റിൽ നിലംപതിച്ചു. 2022 മുതൽ അതിന്റെ നിർമ്മാണത്തിൽ മുൻകൈയെടുത്തിരുന്ന ഒരപ്പനും മകനും അസുഖമായി മരിച്ചു. എങ്കിലും നിരാശരാകാതെ ദേവാലയ നിർമ്മാണം പൂർത്തിയാക്കുവാൻ ഈശോ ഞങ്ങൾക്കിടയാക്കി. അമേരിക്കയിലെ ഒരു മലയാളി വീട്ടമ്മ ത്യാഗപൂർവ്വം നീട്ടിയ സഹായഹസ്തങ്ങളുടെ കരുത്തിൽ ഞങ്ങളുടെ വിശ്വാസികൾ വിയർപ്പൊഴുക്കി പണിതുയർത്തിയ മനോഹരമായൊരു ദേവാലയമാണിത്. ഈശോ അവരെയും കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പള്ളി ഈശോയ്ക്കും ജനങ്ങൾക്കുമായി വെഞ്ചരിച്ച് സമർപ്പിക്കാൻ എത്തിയത് ബിഷപ്പ് ഷാൻ നിക്കോളാസ് ആണ്. പുതിയ ദേവാലയത്തിൽ കയറുന്നതിന് മുൻപ് പഴയ പള്ളി പ്രസിഡന്റ് പണിതീർന്ന പള്ളിയുടെ താക്കോൽ ഔദ്യോഗികമായി മെത്രാനെ ഏൽപ്പിച്ചു. പിതാവ് അത് തന്റെ പ്രതിനിധിയായ വികാരിയച്ചന് നൽകി. സ്ഥലം കാറ്റക്കിസ്റ്റ് ആ താക്കോൽ സ്വീകരിച്ചുകൊണ്ട് പള്ളിവാതിൽ തുറന്നു. ധാരാളം അതിഥികളും ഞങ്ങളുടെ 19 പള്ളികളിൽ നിന്നുള്ള പ്രതിനിധികളും വെഞ്ചരിപ്പിനെത്തിയിരുന്നു. ഇനിയാണ് പള്ളി വെഞ്ചരിപ്പ്. ഹനാവെള്ളം തെളിച്ച് വിശുദ്ധീകരിക്കുന്നതിനോടൊപ്പം സൈത്തുതലം പൂശി അൾത്താരയും കവാടങ്ങളും ചുമരുകളും വിശുദ്ധീകരിക്കുന്നു. പുതിയ അൾത്താരയിൽ വിരികൾ വിരിച്ചതിനു ശേഷം പിതാവ് തന്നെ തിരുബലി അർപ്പിച്ചു. സുവിശേഷ പ്രഘോഷണത്തിന് ശേഷം സ്ഥൈര്യലേപനം നൽകുന്ന കർമ്മങ്ങളായിരുന്നു. ഈ വർഷം വളരെ കുറച്ച് പേർ മാത്രമാണ് സ്ഥൈര്യലേപനം സ്വീകരിക്കാൻ ഒരുങ്ങിയത്. പരിശുദ്ധാത്മാവിന്റെ ആലയങ്ങളാണ് ഓരോ മനുഷ്യനും. മണ്ണിലും കല്ലിലും തീർത്ത ആലയങ്ങൾ വെഞ്ചരിക്കപ്പെട്ടാലും മനുഷ്യഹൃദയങ്ങൾ ശുദ്ധമാക്കപ്പെട്ടില്ലെങ്കിൽ അതുകൊണ്ട് എന്ത് പ്രയോജനം? നാമാണ് ജീവനുള്ള യഥാർത്ഥ ദേവാലയങ്ങൾ. ഒരു കാറ്റക്കിസ്റ്റല്ല, നാം തന്നെയാണ് ഇവിടെ വാതിൽ തുറക്കേണ്ടത്. സ്നേഹത്തിൽ പരസ്പരം കൈകോർക്കുവാനും തമ്പുരാനെ അപ്പ എന്ന് വിളിക്കുവാനും സമാധാനത്തിൽ നിറയുവാനും ഓരോ തിരുബലിയും നമ്മെ ക്ഷണിക്കുന്നു, യോഗ്യരാക്കുന്നു. ഇടയന്റെ വചനം ശ്രമിച്ച് കുഞ്ഞാടുകൾ ദേവാലയം നിറയ്ക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ജനങ്ങൾ പിതാവിന് സമ്മാനമായി നൽകിയതൊരു ചെമ്മരിയാടിനെയാണ്. നമുക്ക് നമ്മുടെ ആപ്പിന് നമ്മുടെ ഹൃദയങ്ങൾ തന്നെ സമ്മാനമായി നൽകാം. അവിടുത്തെ നിത്യവാസസ്ഥലമായി തമ്പുരാൻ തന്നെ അത് സംരക്ഷിച്ചുകൊള്ളും. മഡഗാസ്കറിൽ നിന്നും ഫാദർ ജോൺസൺ തളിയത്ത്.